ഈ സർക്കാരിന്റെ ഒരു വലിയ പരാജയം എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പാണ്. പോലീസിനെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ ഒന്നാം പിണറായി സർക്കാരിൽ സാധിച്ചില്ല, രണ്ടാം പിണറായി ഒട്ടും പറ്റിയില്ല. കേസിൽ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം, കൃത്യമായിട്ട് സ്കെച്ച് ചെയ്തിട്ട് കൊടുക്കണം. പക്ഷെ പോണ വഴിക്ക് എന്താ ഒരു കേസ് കൊടുത്തളയാം എന്ന് വിചാരിച്ചാൽ അത് വിപരീത ഫലം ഉണ്ടാവുള്ളൂ. മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും നിശബ്ദമാക്കി ഒരു സമഗ്രാധിപത്യം നടപ്പാക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ചെയ്യുന്നത് ഏറെക്കുറെ ഇത് തന്നെയാണ്. പക്ഷെ അത് കുറച്ചുകൂടി ഫലപ്രദമാണ്. പൂട്ടുന്ന പൂട്ട് അല്ല, നവതാളിട്ടാണ് പൂട്ടുന്നത്. ഇവർ ഇദ്ദേഹത്തിന് അത് ഇല്ല, പഴയ ആമത്താഴിട്ട് പൂട്ടാനാണ് പുള്ളി നോക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷത്തിന് വലിയ റോളുണ്ട്, അതുപോലെ മാധ്യമങ്ങൾക്കും. ഇവരാണ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടത്. അത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെയാണ്. ജനാധിപത്യത്തെ ജനാധിപത്യമാക്കി നിലനിർത്തുന്നത് പ്രതിപക്ഷവും മാധ്യമങ്ങളും. ആ ഒരു ഉത്തരവാദിത്തം രണ്ടു കൂട്ടരും ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഓരോന്നിനെ സംബന്ധിച്ചും എല്ലാ ദിവസവും സമരം ചെയ്യുന്നതിൽ കാര്യമില്ല. ഇപ്പൊ സരിതയുടെ വിഷയം ഉണ്ടായി ഇല്ലേ, സോളാർ വലിയ സമരം നടത്തി. സമരം നടത്തിയിട്ട് എന്താ, സമരം കൊണ്ടല്ല, കാരണം വെച്ചാൽ ആളുകളുടെ ഇടയിലേക്ക് ഈ സന്ദേശം എത്തണം. AI camera, അതുമായി ബന്ധപ്പെട്ട കാര്യം. ഇപ്പൊ SFIക്കാർ നടത്തുന്ന ഈ കുത്തിത്തിരിപ്പുകൾ, പരീക്ഷ പാസ്സാകാത്തവൻ എന്താണ് ജയിച്ചായിട്ട് റിസൾട്ട് വരും, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കാത്തവൻ സ്കൂളിൽ പഠിക്കാത്തവൻ കോളേജിൽ പഠിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. ജോലി ചെയ്യാത്തവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. ഇത് ജനങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ. കേരളത്തിൽ 3.5 കോടി ആളുകൾ ഇത് കാണുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേക സമരം ചെയ്യേണ്ട ആവശ്യമില്ല. സമരം ചെയ്യാതെ തന്നെ ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതിനുള്ള മലയാള മനോരമ പത്രം കോട്ടയത്ത് സ്ഥാപിച്ചിട്ടുള്ളത് മനസ്സിലായില്ലേ? മലയാള മനോരമ ഏഷ്യാനെറ്റും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ് പ്രതിപക്ഷത്തിന്റെ ജോലി. അതിപ്പോ രമേശ് ചെന്നിത്തല സതീശനും ഇല്ലെങ്കിൽ പോലും കാര്യങ്ങൾ നടക്കും. പിന്നെ അത് അസംബ്ലിയിൽ കൃത്യമായിട്ട് ഉന്നയിക്കുക, അതാണ് പ്രതിപക്ഷ നേതാവിന്റെ ജോലി. പിന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കലാണ് പാർട്ടിക്കാരുടെ ഉത്തരവാദിത്വം. അതിപ്പോ പണ്ടത്തെ പോലെ PT Chacko പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തെ പോലെ വർക്ക് ഇപ്പൊ ചെയ്യണ്ട. കാരണം അന്ന് ഈ സംവിധാനം ഇല്ലല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയ ഇല്ലേ, TV ചാനലുകളില്ലേ, പത്രങ്ങളില്ലേ, അന്ന് ഇതൊക്കെ വളരെ കുറവല്ലേ.
പ്രതിപക്ഷത്തിനെ അങ്ങ് അടിച്ചമർത്താൻ തക്ക പവർഫുൾ ആയോ ആണോ ഇപ്പൊ
അല്ല, അങ്ങനെ അടിച്ചമർത്തി കളയാമെന്നാണ് പുള്ളിയുടെ വിചാരം.
അങ്ങനെ ഒരു തോട്ടമുണ്ട്.
ഏഷ്യാനെറ്റിനെതിരെ കേസ് വരും, മനോരമയിലെ റിപ്പോർട്ടർക്കെതിരെ കേസ് വരും, അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ കേസിൽപ്പെടും, KPCC പ്രസിഡന്റിനെ കേസ് വരും. ഇതൊക്കെ ഈ ഭാഗം കേസ് കേട്ട് ഇവർ പേടിച്ചു പോകുന്നാണ് ഇദ്ദേഹം വിചാരിച്ചിട്ടില്ല. അവർ ഒരിക്കലും പേടിക്കില്ലെന്ന് മാത്രം. ഇങ്ങനെ കേസെടുക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ വിപരീത വിചാരം ഉണ്ടാവും. ഞാൻ പറഞ്ഞു ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, വളരെ ബാലിശമായ കുറ്റാരോപണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ആ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെ അതിൽ കൊടുക്കാൻ നോക്കിയാൽ വലിയ പരാജയമായിരിക്കും. കേസിൽ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം, കൃത്യമായിട്ട് സ്കെച്ച് ചെയ്തിട്ട് കൊടുക്കണം. പക്ഷെ പോണ വഴിക്ക് എന്നാ ഒരു കേസ് കൊടുത്തളയാം എന്ന് വിചാരിച്ചാൽ അത് വിപരീത ഫലം ഉണ്ടാവുള്ളൂ.
മാധ്യമത്തിനെതിരെ അതേപോലെ ഒരു അറ്റാക്ക് ഇപ്പൊ പ്രതിപക്ഷത്തിന് പറഞ്ഞപ്പോ ഞാൻ പറയണം, മാധ്യമത്തിനെ അതുപോലെ ഒരു അറ്റാക്ക് ആണ് ശ്രമിക്കുന്നത് സാറിന് തോന്നുന്നുണ്ടോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും നിശബ്ദമാക്കിയിട്ട് ഒരു സമഗ്രാധിപത്യം നടപ്പാക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ചെയ്യുന്നത് ഏറെക്കുറെ ഇത് തന്നെയാണ്.
അന്വേഷിക്കും,
പക്ഷെ അത് കുറച്ചുകൂടി ഫലപ്രദമാണ്. പൂട്ടുന്ന പൂട്ട് അല്ല, നവതാളിട്ടാണ് പൂട്ടുന്നത്. ഇവർ ഇദ്ദേഹത്തിന് അത് ഇല്ല, പഴയ ആമത്താഴിട്ട് പൂട്ടാനാണ് പുള്ളി നോക്കുന്നത്.
അത് പ്രാവർത്തികമാകുന്നില്ല എന്ന്
അത് പ്രാവർത്തിക വിപരീത ഫലം ഉണ്ടാക്കുകയും ചെയ്യും.
ചെയ്യുന്നു. പക്ഷെ ഇപ്പം മാധ്യമങ്ങളോടാണേലും ഇപ്പൊ ആ ഒരു അപ്രോച്ച് നമ്മുടെ മുഖ്യമന്ത്രി കാണിക്കുന്നു.
അല്ല, മുഖ്യമന്ത്രിയുടെ ആജ്ഞ അനുസരിച്ച് തന്നെയാണ് ഈ കേസുകളൊക്കെ വരുന്നത്. അല്ലാതെ ഇത് കേസങ്ങനെ നിലത്തുനിന്ന് സ്വയംഭൂവായിട്ട് പൊട്ടിമുളച്ച് വന്നതൊന്നുമല്ല.
അല്ല,
അല്ല, ഇപ്പൊ ആർഷോയുടെ കേസ് തന്നെ നോക്കുക. ആർഷോ പരീക്ഷ എഴുതിയിട്ടില്ല, പാസ്സായി, അതൊരു വാർത്തയല്ലേ? ആ വാർത്ത കൊടുക്കേണ്ടതിൽ പത്രക്കാരുടെ ജോലിയല്ലേ? ആ ജോലി അത് ചെയ്തതിന് ഇവരെങ്ങനെ ഗൂഢാലോചന കേസിൽ പ്രതിയാക്കുന്നത്? ഈ സർക്കാരിന്റെ ഒരു വലിയ പരാജയം എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പാണ്. പോലീസിനെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ ഒന്നാം പിണറായി സർക്കാരിൽ സാധിച്ചില്ല, രണ്ടാം പിണറായിക്ക് ഒട്ടും പറ്റിയില്ല. അതൊരു വലിയ പോരായ്മയാണ്, വലിയ പരാധീനതയാണ്. ഒന്നുകിൽ കുറുപ്പിന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്നുള്ള രീതിയിലാണ് പോലീസിന്റെ മൊത്തം പ്രവർത്തനം. അതെങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചാൽ ഓരോ തസ്തികയിലും ഇപ്പൊ പോലീസ് മാറുന്നില്ല. VS മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും pinarayi vijayan മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഒക്കെ പോലീസ് പഴയ പോലീസ് തന്നെയാണ്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിനുണ്ടായിരുന്ന ഒരു മേന്മ, സർക്കാരിന് പല പരാധീനതകളും ഉണ്ടായിരുന്നു, അഴിമതി ഉണ്ടായിരുന്നു, കെടുകാര്യസ്ഥ ഉണ്ടായിരുന്നു, സമുദായ പ്രീണനം ഉണ്ടായിരുന്നു. പക്ഷെ ആ സർക്കാരിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താ വെച്ചാൽ ഞാൻ പറയും, ക്രമസമാധാന പരിപാലന രംഗത്ത് വലിയ വിജയമായിരുന്നു. പോലീസ് വെടിവെപ്പ് തീരെ ഉണ്ടായിരുന്നില്ല. ഒരു ലാത്തി ചാർജ് വളരെ കുറവായിരുന്നു, കസ്റ്റഡി മരണങ്ങൾ കുറവായിരുന്നു, പിന്നെ വലിയ വർഗീയ ലഹളകൾ ഉണ്ടായില്ല. അങ്ങനെ പക്ഷെ അത് ആരും അറിഞ്ഞില്ല. ഇതൊരു സെല്ലിംഗ് പോയിന്റ് ആക്കി മാറ്റാൻ ഉമ്മൻചാണ്ടിക്ക് സാധിച്ചില്ല. പുള്ളിയെ സെല്ലിംഗ് പോയിന്റ് ആക്കാൻ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആ പുള്ളിയോട് രാഷ്ട്രീയമായിട്ട് എതിർപ്പുള്ള ചെന്നിത്തല ആഭ്യന്തരമന്ത്രി ആയിരുന്നുകൊണ്ട് പോലീസ് വകുപ്പ് നല്ലായിരുന്നു പറഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് ചെന്നിത്തലയ്ക്ക് പോയാലോ എന്ന് പേടിച്ചിട്ടായിരിക്കും. പക്ഷെ സമീപകാലത്തുണ്ടായ ഏറ്റവും നല്ല ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. ഒന്നാമത് ഫുൾ ടൈം ഒരു ആഭ്യന്തരമന്ത്രി വേണം നമുക്ക്.
അതെ,
മുഖ്യമന്ത്രിക്ക് പല ജോലിയുടെ ഇടയ്ക്ക് ഒരു സൈഡ് ബിസിനസ്സായിട്ട് നടത്താൻ പറ്റിയ അല്ല വകുപ്പല്ല, ഒരിക്കലുമല്ല.
നോക്കാൻ പറ്റിയൊരു വകുപ്പല്ല.
അപ്പോൾ പോലീസിന് സ്വന്തമായിട്ടൊരു മന്ത്രി വേണം. അത് കൂടാതെ അത് കാര്യക്ഷമതയുള്ള കാര്യപ്രാപ്തിയുള്ള മന്ത്രിമായിരിക്കും. തിരുവഞ്ചൂരിന് അതൊരു സൗകര്യം കിട്ടി. മാത്രമല്ല ഈ പോലീസുകാരൊക്കെ കോമൺ ആണല്ലോ, ആര് ഭരിക്കുമ്പോഴും. അപ്പൊ എന്ന് വെച്ചാൽ കഴിവും പ്രാപ്തിയുമുള്ള ആളുകളെ, വലിയ അഴിമതിക്കാരല്ലാത്ത ആളുകളെ വേണം ഈ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരുത്താൻ. സംസ്ഥാന പോലീസ് മേധാവി കൊള്ളാവുന്ന ഒരാളായിരിക്കും. അതിന്റെ കീഴിൽ പ്രധാന തസ്തികകളിലൊക്കെ ഇരിക്കുന്നത് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ആളുകളായിരിക്കും.
പോലീസ് സൂപ്രണ്ടുമാരായിട്ട് ഓരോ ജില്ലകളിലിരിക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലിരിക്കുന്ന ഓഫീസർമാർ. അത് ഈ പോലീസ് സർവീസിൽ ഉള്ളതിലേക്ക് നല്ല ആൾക്കാരെ വെക്കണം. ഇപ്പൊ സംഭവിച്ചിട്ടുള്ള മറിച്ചാണ്. ഏറ്റവും കഴിവില്ലാത്ത ആള് സംസ്ഥാന പോലീസ് മേധാവി, പിന്നെ കിഴങ്ങന്മാരായ ഒരു പറ്റ ആളുകൾ അതിന്റെ താഴെ ADGP crime vigilance എന്നൊക്കെ പറഞ്ഞിരിക്കും, പിന്നെ അതിന് താഴെ സൂപ്രണ്ടുമാരായിട്ട് എല്ലാം ഇതുപോലെ യാതൊരു കഴിവും പ്രാപ്തിയില്ലാത്ത ആളുകൾ. ഇതാണ് ഈ പോലീസ് സംവിധാനം പരാജയപ്പെട്ടത്. കൊള്ളാവുന്ന ആൾക്കാരൊക്കെ വനവാസത്തിലായിരിക്കും, അവർ വിജിലൻസിലായിരിക്കും, അല്ലെങ്കിൽ ഇന്റലിജൻസിലായിരിക്കും, അല്ലെങ്കിൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലായിരിക്കും, അല്ലെങ്കിൽ ട്രാഫിക്കിലായിരിക്കും. ഇതാണ് പറ്റണത്. ഇതുകൊണ്ടാണ് സത്യത്തിൽ ഈ സംഗതി കുട്ടിച്ചോറായി പോയത്. അല്ല, കേരളത്തിൽ പോയി pinarayi vijayan വരുമ്പോൾ സെൻകുമാറായിരുന്നു പോലീസ് മേധാവി.
TP Senkumar.
എത്ര പ്രാപ്തനായ ഉദ്യോഗസ്ഥനായിരുന്നു. സർക്കാർ കൊണ്ട് ആദ്യം ചെയ്ത് ഈ സെൻകുമാറിനെ എടുത്ത് മാറ്റി. ഇപ്പൊ
ആ,
വിജയനെ പോലെ കഴിവുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെ സന്ധ്യ, ഇവർക്കൊന്നൊരു അവസരം കിട്ടുന്നില്ല.
പി സന്ധ്യ.
അത് നേരെ മറിച്ച് സകല ഏഴാം കൂലികൾക്കും ADGP Ajith Kumar എന്നൊക്കെ പറഞ്ഞിട്ടല്ല ഉരുപ്പടികളുണ്ട്. അങ്ങനെയാണ്. അതാണ് സത്യത്തിൽ ഇത് മൊത്തം കുഴപ്പമായി പോയത്. അതുകൊണ്ടാണ്
ആക്ച്വലി ഈ പോലീസ് ഫോഴ്സിൽ ഒരു സിസ്റ്റം ഉണ്ടല്ലോ സാർ, ഈ സീനിയോറിറ്റി വെച്ചാണ് കൊടുക്കുക, അങ്ങനെ ഒരു
സീനിയോറിറ്റി വെച്ചാണ് കൊടുക്കേണ്ടത്. പക്ഷെ സീനിയോറിറ്റിയിൽ കൊള്ളാവുന്ന ആൾക്കാരെ വെക്കണ്ടേ? പ്രധാനപ്പെട്ട സ്ഥാനത്ത് കൊള്ളാവുന്ന ആൾക്കാരെ വെക്കണം. ഇപ്പോ EK Nayanar മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ വളരെ പ്രഗത്ഭനായ ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പുള്ളി കാലത്ത് മുതൽക്ക് 6 മണി മുതൽക്ക് രാത്രി 12 മണി വരെ വെള്ളമായിരിക്കും. പുള്ളിക്ക് വെളിവെള്ളം ഒരു സമയം ഉണ്ടായിരുന്നില്ല. എന്നാൽ വളരെ സീനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥനുമാണ്. എവിടെ ഇരുത്തും അദ്ദേഹത്തെ? നായനാരെ ജയിൽ DGP ഇട്ടു. ആർക്കും ഉപദ്രവമില്ലോ, ആർക്കും ഉപദ്രവമില്ലോ. പുള്ളി ജയിൽ DGP എന്നുള്ള പേരിൽ വീട്ടിലിരുന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ വെള്ളമായിരുന്നു. എന്നിട്ട് ജയിലിൽ കാര്യങ്ങൾ നടത്താനായിട്ട് സെക്രട്ടേറിയറ്റിലെ ഒരു അണ്ടർ സെക്രട്ടറിയെ അവിടെ DGPയുടെ തൊട്ടടുത്ത് ഒരു കസേരയിട്ട് ഇരുത്തി. അദ്ദേഹമാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ നടത്തിയത്. കാര്യങ്ങൾ വൃത്തിയായിട്ട് നടന്നു. കാര്യങ്ങൾ നടക്കലുള്ള പ്രധാനം. ആര് DGP ആവുന്നുള്ളതല്ലല്ലോ. ഒന്നാം പിണറായി സർക്കാരിലെ ഒരു മേന്മ എന്ന് വെച്ചാൽ പരിചയസമ്പന്നരായ മന്ത്രിമാരുണ്ട്. തോമസ് ഐസക് ധനകാര്യ വകുപ്പ്, അല്ലെങ്കിൽ AK ബാലൻ, പിന്നെ നമ്മുടെ G Sudhakaran, അങ്ങനെയുള്ള ആളുകളുണ്ടായിരുന്നു.
ജി സുധാകരൻ, ശൈലജ ടീച്ചർ,
മറിച്ച് പിന്നെ മറ്റുള്ള ആളുകൾ, ഉദാഹരണത്തിന് രവീന്ദ്രനാഥ് പൊതുവിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് വന്ന ആളാണ്.
വിദ്യാഭ്യാസം.
പിന്നെ സൗമ്യനാണ്, അഴിമതിയില്ലാത്ത ആളാണ്, കാര്യങ്ങളറിയാം, കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ള ആളാണ്. അങ്ങനെ കുറച്ച് ആളുകൾ, ഇപ്പൊ ശൈലജ ടീച്ചർ, അവരെ പോലെയൊക്കെയുള്ള ആളുകളുണ്ടായിരുന്നു. ആത്മാർത്ഥ ജനങ്ങൾക്ക് ഇവരിലൊരു വിശ്വാസം തോന്നി. പക്ഷെ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ എന്ന് വെച്ചാൽ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നു എന്ന രീതിയിൽ ഈ പഴയ ആളുകളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. പിന്നെ ആകെ അതിൽ പ്രവൃത്തി പരിചയമുള്ള ഒന്ന് കൃഷ്ണൻകുട്ടി, മറ്റത് ശശീന്ദ്രനുമാണ്. അവർക്ക് പരിചയം ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഒരാൾ pinarayi vijayan ആണ്. അദ്ദേഹത്തിന്റെ പ്രായാധിക്യവും അനാരോഗ്യവും മറ്റ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹത്തിന് പോലും ആ രീതിയിലും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഈ സർക്കാരിന്റെ ഒരു വലിയ പരാജയം എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പാണ്. പോലീസിനെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ ഒന്നാം പിണറായി സർക്കാരിൽ സാധിച്ചില്ല, രണ്ടാം പിണറായിക്ക് ഒട്ടും പറ്റിയില്ല.